കൗണ്ട് ചെയ്തേ, 1 2 3 കൗണ്ട് ചെയ്തേ. ഇതൊക്കെ താഴെ വെച്ചേ, താഴെ വെച്ചേ.
4.
ആ ഇല്ല, ആ എന്നിട്ട് കൗണ്ട് ചെയ്ത് അകത്തിട്ടെ. നമ്മുടെ ഇപ്പോൾ നമ്മൾ എത്ര എണ്ണം എടുത്തെന്ന് കൗണ്ട് ചെയ്തിട്ടെ.
1 2 3 4 5.
അകത്തിട്ടെ, ഇതിലോട്ടിട്ടെ, ഇതിലോട്ടിട്ടെ, ഓരോന്നിട്ട് കൗണ്ട് ചെയ്ത് ഇതിൻ്റെ അകത്തിട്ടെ.
1 2 3 4 5 6 7 8 9 10.
ടോട്ടൽ പപ്പ എടുത്ത് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ദർശ
എനിക്ക് വയ്യ ഇനി വെക്കാൻ.
കണ്ടോ, അവന് വയ്യാന്ന്. വാ വാ വാ.
അയ്യോ,
ആ മൊബൈലിൽ യൂട്യൂബ് കാണണമെങ്കിൽ പപ്പ അതെനിക്കറിഞ്ഞോ, പപ്പയ്ക്ക് അറിഞ്ഞൂടല്ലോ.
ഇത് ചേട്ടനോ? ഒന്ന് വീണ്ടും നോക്കണം.
ആ എന്നോട്
1 2 3 4 5 6 7 8 9 10
ആ ആ ആ ആ ആ ആ ആ ആ പപ്പ എണ്ണ 11.
11.
അങ്ങനെ ദർശിത അതുവഴി വെള്ളം ഒഴിക്കുകയാണ്. ആ മഴവെള്ളം അങ്ങോട്ട് ഒഴിച്ചു വിടുകയാണ്. Okay okay, super. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ ചെറിയൊരു കോവൽ. അപ്പോൾ അതിൽ പച്ചമുളകുണ്ട്, കുരുമുളകുണ്ട്, ചെറിയ കുരുമുളകൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു ദർശുമോൻ കുറച്ച് കോവലൊക്കെ പറിച്ചു. അപ്പോൾ ഇതൊന്ന് കുറച്ചും കൂടെ ഇനി പൊക്കി ഒന്ന് കെട്ടാറുണ്ട്. ഇപ്പോഴത്തേക്ക് ഇങ്ങനെ കിടക്കുകയാണ്. 2 ദിവസം കഴിയുമ്പോൾ നെറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ കെട്ടി വിടണം. ഓ super super. ലക്ഷ്മണ വാ, ഇതൊക്കെ ഉണ്ട്. പപ്പ ഇതാണ്ട് ഇവിടെ കണ്ടോ കോവൽ പറിക്കുന്നുണ്ടോ. അപ്പോൾ ഇന്ന് ഓണത്തിൻ്റെ ലീവൊക്കെ ആയതുകൊണ്ട് ദർശുവിന് സ്കൂളിലൊന്നും പോണ്ട. എങ്ങനെയാലും ദർശുവിന് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഞാൻ ഇതേപോലെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ദർശുവിനെ കൊണ്ടുവരും. ചില സമയത്ത് അവൻ കരച്ചിലൊക്കെ ആയിരിക്കും. അവനൊന്ന് ഗെയിം കളിക്കണം, TV-യിൽ യൂട്യൂബ് ഇത് കാണണം. പിന്നെ എൻ്റെ ദച്ചു ഒന്ന് മച്ചാൻ്റെ ഫാനാണ്, യൂട്യൂബർ മച്ചാൻ എം ടെക് അല്ലേ? എം ടെക്കിൻ്റെ ഫാനാണ് ദർശു. അപ്പോൾ M4 ടെക്കിൻ്റെ ഫാനാണ്. അതുകൊണ്ട് എപ്പോഴും ഒന്ന് മച്ചാൻ്റെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണും. എന്നിട്ട് അത് കണ്ട് ഒക്കെ ആയിരിക്കും വീട്ടിൽ കിടന്ന് അത് വേണം ഇത് വേണം, നമുക്ക് അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവത്തില്ല, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആവത്തില്ല എന്നൊക്കെ പറയും. അത് കളയരുത്, അതൊന്നും ചരിക്കാതെ. അപ്പോൾ ഇത് നേരെ നമ്മൾ മേളിലോട്ട് തന്നെ അങ്ങനെ കെട്ടി വിട്ടിട്ടുണ്ട്. നല്ല പച്ചമുളക്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മളിപ്പോൾ ഒന്ന് പഴുത്ത പച്ചമുളക് ഇപ്പോൾ എടുത്തത്. കുരുമുളകുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ ആ റൈസൊക്കെ നടത്താം.
നമുക്ക് ഒരു റേസ് നടത്തിയാലോ?
നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്നെത്ര കിട്ടി കോവയ്ക്ക? Count please, count count താഴെ വെച്ച് കൗണ്ട് ചെയ്തേ. വാ
1 2 3
12, 13, 14, 15, 16, 17, 18, 19, 20. Wait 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 wait. 20 ആയോ? 21, 22, 23. കറക്റ്റായിട്ട് വെച്ചേ, കറക്റ്റായിട്ട് വെച്ചേ.
മുളക്, ഞാൻ മുളക് പറയുന്ന ആള്.
23, 24, 25, 26, 27,
ഞാൻ മുളക് പറയാം. 1 2 1 2 3 4 5 6 7 7 പച്ചമുളക്.
28, 29, 30, 31, 32, 33, 34, 35, 36,
1 2 3 4 5 1 2 3 4 5 6 7 7 കാന്താരി മുളക്.
37, 38, 39, 40, 41, 41. Darshu, ഏഴ് കാന്താരി മുളകല്ലത്, നല്ല പച്ചമുളക്, നാടൻ പച്ചമുളക്. ഇതെത്ര ഉണ്ടെന്നറിയോ? 41. എത്ര? ഓ, ഇതെന്ത് കളിയാണ്, എന്ത് ഡാൻസാണാവോ?
ഡാൻസ് അല്ല, റേസ്.
ആ പച്ചമുളകൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ച് നമുക്ക് താഴെ കൊണ്ടുപോകാം. അപ്പോൾ
താഴെ കൊണ്ട് ഒരു റേസ് നടത്തിയിട്ട് പോവാ കേട്ടോ.
ഓക്കെ,
പച്ചമുളക് വെക്കട്ടെ.
ഇത് കയ്യിൽ വെച്ചു.
ഒരു റേസ് നടത്താം ഫസ്റ്റ്.
റേസൊക്കെ നടത്താം, നമുക്ക് ആദ്യം ഇത് കൊണ്ടുപോകാം, കാട്ട് കൊണ്ടുപോകാം.
വേണ്ട, ഫസ്റ്റ് റേസ് നടത്തിയിട്ട് അകത്ത് കൊണ്ടുപോകുള്ളൂ.
ഇതെടുത്തോ.
റേസ് നടത്താം.
ആ ആ
ഏതാന്ന് പറയട്ടെ, റണ്ണിങ്. അവിടെ വരെ എത്തിയാൽ ജയിക്കും. ഞാൻ super fast.
വീഴൊന്നും ചെയ്യരുത്. ആ പൊടി 1.
Ready steady go.
ആ ഓക്കെ. ആ
ഞാൻ എത്തി, ഞാൻ ജയിച്ചു.
അതൊക്കെ ഇറങ്ങി,
ഈ കമ്പ് കൂടെ എടുത്തോണ്ട് തരുമോ? വിറക്.
പതുക്കെ പതുക്കെ.